നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനെയും ചട്ടം പഠിപ്പിക്കാൻ Ganesh kumar ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ക്ഷേത്ര ആചാരങ്ങൾ പാലിക്കാൻ മടിയുള്ളവർ ക്ഷേത്രങ്ങളിൽ പോകണ്ട എന്ന് കട്ടായം പറഞ്ഞിരിക്കുകയാണ് Ganesh kumar. മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം ശിവഗിരിയിൽ പറഞ്ഞ ചില വാക്കുകൾ അതിന് മറുപടി കൊടുത്ത പോലെയാണ് ഇപ്പോൾ ഗണേഷിന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഇതോടുകൂടി വീണ്ടും സർക്കാരിന് തലവേദനയായി Ganesh kumar മാറുകയാണ്. അതായത് പിണറായിയെ ഒന്നും അനുസരിക്കാൻ താൻ തയ്യാറല്ല, തനിക്ക് പറയാനുള്ളത് എവിടെയാണെങ്കിലും ആരുടെ മുഖത്ത് നോക്കിയും പറയും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുകയാണ് Ganesh kumar. ആചാരങ്ങൾ പാലിക്കാൻ കഴിയുന്നവർ ക്ഷേത്രത്തിൽ പോയാൽ മതിയെന്ന് മന്ത്രി Ganesh kumar പിണറായി വിജയനിട്ട് കൊട്ടിക്കൊണ്ട് തന്നെ പറഞ്ഞതാണ്. NSS നിലപാടിനെയാണ് Ganesh kumar ഉയർത്തിക്കാട്ടിയിരിക്കുന്നത്. ഓരോ ക്ഷേത്രത്തിലും ഓരോ ആചാരമുണ്ട്, അതിൽ മാറ്റം വരുത്തണോ എന്ന് തന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. ഭരണാധികാരികൾക്ക് നിർദ്ദേശങ്ങൾ ഉണ്ടെങ്കിൽ തന്ത്രിയുമായി കൂടി ആലോചിക്കാമെന്നും Ganesh kumar പറഞ്ഞിരിക്കുന്നത്. ക്ഷേത്ര ദർശനവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ പരാമർശങ്ങളെ പാടെ തള്ളിക്കൊണ്ടായിരുന്നു Ganesh കുമാറിന്റെ ഈ നിലപാട്. മാറ്റങ്ങൾ വേണമെങ്കിൽ തന്ത്രിമാരുമായി ചർച്ച ചെയ്ത് ദേവപ്രശ്നം വെച്ച് നോക്കണമെന്നും Ganesh kumar പറഞ്ഞു. നമ്മുടെ നാട്ടിൽ നിലനിന്നിരുന്ന പല ആചാരങ്ങളിലും മാറ്റം വന്നിട്ടുണ്ട്. വസ്ത്രം ഊരി മാത്രമേ ക്ഷേത്രങ്ങളിൽ പോകാവൂ എന്ന ആചാരം മാറ്റണം എന്നായിരുന്നു പിണറായി വിജയന്റെ പ്രസ്താവന. ഇത് വലിയ വിവാദത്തിനാണ് വഴിവെച്ചത്. മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്ക് മന്ത്രിസഭയിൽ തന്നെ എതിർപ്പുണ്ടെന്ന് വ്യക്തമാക്കുന്നതാണ് ഇപ്പോൾ ഗണേഷ് കുമാറിന്റെ പ്രസ്താവന. ഏതായാലും ആചാരങ്ങളിൽ ചർച്ച തുടരുകയാണ്. സനാതനധർമ്മം അശ്ലീലം എന്നാണ് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറഞ്ഞതെന്നും അത് അജ്ഞതയാണെന്നും പ്രതിപക്ഷ നേതാവ് VD സതീശനും പ്രതികരിച്ചു. മുഖ്യമന്ത്രിയും CPM സനാതനധർമ്മത്തെ സംഘപരിവാറിന് കൊടുക്കുകയാണ്. സനാതനധർമ്മം എന്നത് സംഘപരിവാറിന്റെ കീഴിൽ കൊണ്ടുകെട്ടാനുള്ള ഗൂഢ നീക്കമാണിതെന്നും VD Satheesan കുറ്റപ്പെടുത്തിയത്. ക്ഷേത്രത്തിൽ ഷർട്ട് ധരിച്ചു കയറുന്നത് സംബന്ധിച്ച വിവാദം അതാത് സമുദായങ്ങൾ ചർച്ച ചെയ്ത് തീരുമാനിക്കണം, അല്ലാതെ പൊതു ചർച്ചയല്ല വേണ്ടത്. മുഖ്യമന്ത്രി അഭിപ്രായം പറയുന്നതിൽ തെറ്റില്ല, എന്നാൽ സനാതനധർമ്മം ചാതുർവർണ്യം എന്ന് പറയുന്നത് തെറ്റാണ്. കാവി ഉടുത്തവരെല്ലാം RSS അല്ല എന്നും VD Satheesan പറഞ്ഞു. മനുഷ്യന്റെ ജാതി മനുഷ്യത്വം എന്നതാണ് ഗുരുവിന്റെ സന്ദേശമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി പിണറായി വിജയൻ ക്ഷേത്രങ്ങളിൽ ഉടുപ്പൂരിക്കൊണ്ടുള്ള ദർശനത്തിൽ സാമൂഹിക ഇടപെടൽ ഉണ്ടാകണമെന്ന് ചൂണ്ടിക്കാട്ടിയിരുന്നു. കാലാന്തരത്തിൽ ഇതിന് മാറ്റമുണ്ടാകുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. സനാതനധർമ്മത്തിന്റെ വക്താവായി ഗുരുവിനെ സ്ഥാപിക്കാൻ ശ്രമം നടത്തുകയാണ്. എന്നാൽ സനാതനധർമ്മത്തെ ഉടച്ചു വാർത്തയാളാണ് ഗുരുവെന്നും മുഖ്യമന്ത്രി പറഞ്ഞിരുന്നു. സനാതനധർമ്മത്തിലൂടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ബ്രാഹ്മണാധിപത്യത്തിന്റെ രാജവാഴ്ചയാണ്. ജനാധിപത്യം അലർജിയാണെന്നതിന് മറ്റെന്ത് തെളിവാണ് വേണ്ടതെന്നും മുഖ്യമന്ത്രി ചോദിച്ചിരുന്നു. ഇതിൽ ക്ഷേത്ര ആചാരങ്ങളിൽ കൈകടത്തേണ്ടതില്ല എന്നാണ് Ganesh kumar മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന പരോക്ഷമായ മറുപടി. അതായത് ഇതിലൊന്നും മുഖ്യമന്ത്രി കയറി തലയിടേണ്ടതില്ല, ക്ഷേത്രാചാരങ്ങളിൽ വ്യക്തമായ മറുപടി പറയേണ്ടത് തന്ത്രിമാരാണെന്നും അവർ ദേവപ്രശ്നം വെച്ച് കാര്യങ്ങൾ തീരുമാനിക്കട്ടെ എന്നുമാണ് ഇപ്പോൾ Ganesh kumar പറഞ്ഞിരിക്കുന്നത്. അതായത് വീണ്ടും Ganesh കുമാറും പിണറായി സർക്കാരും തമ്മിൽ ഉടക്ക് തുടങ്ങിയിട്ടുണ്ട്. KSRTC വിഷയത്തിൽ പലതവണ മുഖ്യനുമായും കൊമ്പുകോർത്ത ആളാണ് Ganesh kumar. ഇപ്പോൾ മുഖ്യമന്ത്രി ക്ഷേത്രാചാരത്തിൽ ഒരു നിലപാട് പറഞ്ഞതിനെ പാടെ എതിർത്തുകൊണ്ട് അത്തരം നീക്കങ്ങളൊന്നും വേണ്ട എന്നുള്ള മട്ടിൽ കടുപ്പിച്ചിരിക്കുകയാണ് Ganesh കുമാറും. ന്യൂസ് ഡെസ്ക് malayalivartha.